എൻ്റെ അമ്മ ഭയങ്കര പ്രൗഡായി സത്യം പറഞ്ഞാൽ. അമ്മ ഇങ്ങനെ തിയേറ്ററിൽ കാണുമ്പോൾ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറയുന്നത് എനിക്ക് ഇത്രയും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമായിരുന്നു, ലൈക്ക് അങ്ങനത്തെ ഒരു പ്രൗഡ് ഫീലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫാമിലിയുടെ വക നല്ല സപ്പോർട്ടുണ്ട്. ആ മൂവിയിൽ പോയപ്പോൾ ചെറിയൊരു ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈയിൻ്റെ ഇവിടം തൊട്ട് ഇവിടം വരെ ഫുള്ള് ഫയർ ആക്സിഡൻറ്റിൽ അങ്ങോട്ട് പോയി. അപ്പോൾ ബാക്കി Veera Dheera Sooran എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ബാക്കി എൻ്റെ ഡ്യൂപ്പ് വെച്ചിട്ടാണ് ചെയ്തത്.
അയ്യോ.
എനിക്ക് സിനിമാ നടി ആവണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. എൻ്റെ റോൾ മോഡൽ എന്ന് പറയുന്നത് എനിക്ക് സായ് പല്ലവി ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
പിന്നെ അമ്മ തന്നെയാണ് എൻ്റെ റോൾ മോഡൽ.
ആ, ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ?
ഏതാ, എന്നെയാണോ?
ആ, അതെ.
എൻ്റെ പേര് ആവണി എന്നാണ്. ഞാൻ കേരളയിൽ നിന്നാണ്, മലയാളിയാണ്. ഞാൻ കുറേ സിനിമകളായി, ഒരു പത്തിരുപത് സിനിമകളായി ചെയ്യണു.
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞവർ എത്രയും പെട്ടെന്ന് വാഹനങ്ങൾ മാറ്റേണ്ടതാണ്. ഷോ കഴിഞ്ഞവർ എത്രയും പെട്ടെന്ന് തന്നെ കോമ്പൗണ്ടിൽ നിന്ന് വാഹനങ്ങൾ മാറ്റേണ്ടതാണ്.
ഹായ്, ഞങ്ങളിപ്പോൾ retro കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. ആ, രുക്മിണി എന്നുള്ളൊരു ക്യാരക്ടറായിട്ട് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. അതും സൂര്യ സാറിൻ്റെ ഇത്രയും എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പടത്തിൽ ഒരു വേഷം കിട്ടുകയാണ്.
Thank you.
മലയാളിയാണല്ലേ?
അതെ, മലയാളിയാണ്.
എങ്ങനെയാണ് retro എന്നുള്ള സിനിമയിലേക്ക് വരുന്നത്?
ആക്ച്വലി കാർത്തിക് കാർത്തിക് സുബ്ബരാജ് അങ്കിള് എൻ്റെ Phoenix എന്നുള്ള മൂവി കണ്ടിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ എന്നെ വിളിച്ചതാണ്.
ആഹാ.
ഈ മൂവിയിൽ ഞാൻ എനിക്ക് കിട്ടണേ കിട്ടണേ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം Veera Dheera Sooran ൻ്റെ ഷൂട്ടിംഗ് ടൈമിലായിരുന്നു എനിക്ക് നെക്സ്റ്റ് മൂവി കിട്ടണേ. അപ്പോൾ ആ മൂവിയിൽ അഭിനയിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് Veera Dheera Sooran ൻ്റെ കുറച്ച് പാർട്ട് ഉണ്ടായിരുന്നു ചെയ്ത് തീർക്കാൻ. പക്ഷേ ആ മൂവിയിൽ പോയപ്പോൾ ചെറിയൊരു ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈയിൻ്റെ ഇവിടം തൊട്ട് ഇവിടം വരെ ഫുള്ള് ഫയർ ആക്സിഡൻറ്റിൽ അങ്ങോട്ട് പോയി. അപ്പോൾ ബാക്കി Veera Dheera Sooran എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ബാക്കി എൻ്റെ ഡ്യൂപ്പ് വെച്ചിട്ടാണ് ചെയ്തത്.
അയ്യോ.
അതെ, അപ്പോൾ ചെറിയൊരു ഫയർ ആക്സിഡൻ്റ് ആയിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്.
അപ്പോൾ റെട്രോയിലേക്ക് എങ്ങനെയാണ് വരുന്നത്? അതും നായികയുടെ ഒരു ബാല്യകാല ക്യാരക്ടറാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ്. ആ ഉള്ള സമയം ഭയങ്കര രസമായിരുന്നു. അപ്പോൾ എങ്ങനെ തോന്നി ആ ഒരു എക്സ്പീരിയൻസ് തിയേറ്ററിലൊക്കെ പടം കണ്ടപ്പോൾ?
തിയേറ്ററിൽ പടം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പകുതി സീനും കട്ട് ചെയ്യുമായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ അവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പം ഞാൻ കയറിയതും എൻ്റെ സീനായിരുന്നു പോക്കത്ത്. അപ്പം ഞാനിങ്ങനെ നോക്കി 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 സീറ്റിലേക്ക് പോയി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് വലിയ സന്തോഷമുണ്ട് എനിക്ക് എൻ്റെ സീൻ കാണാൻ പറ്റി എന്നുള്ളതിന്. അപ്പോൾ യാ, അങ്ങനെ.
ഓഡീഷൻ വഴിയാണോ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്?
ഓഡീഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, ഓഡീഷൻ.
ആഹാ. അപ്പോൾ Phoenix എന്നുള്ള പടമാണല്ലേ ഈ ഒരു പടത്തിലേക്ക് എത്താൻ കാരണം? അപ്പോൾ കാർത്തിക് സുബ്ബരാജൊക്കെ കുറേ മലയാള സിനിമകളൊക്കെ കാണുന്ന ആളാണോ?
ആ എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല, പക്ഷെ എനിക്കറിയാം Phoenix മൂവി കണ്ടിട്ടാണ് എന്നെ വിളിച്ചതെന്ന് എനിക്കറിയാം.
ആ, ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ?
ഏതാ, എന്നെയാണോ?
ആ, അതെ.
എൻ്റെ പേര് ആവണി എന്നാണ്. ഞാൻ കേരളയിൽ നിന്നാണ്, മലയാളിയാണ്. ഞാൻ കുറേ സിനിമകളായി, ഒരു പത്തിരുപത് സിനിമകളായി ചെയ്യണു.
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞവർ എത്രയും പെട്ടെന്ന് വാഹനങ്ങൾ മാറ്റേണ്ടതാണ്. ഷോ കഴിഞ്ഞവർ എത്രയും പെട്ടെന്ന് തന്നെ കോമ്പൗണ്ടിൽ നിന്ന് വാഹനങ്ങൾ മാറ്റേണ്ടതാണ്.
ആ, ഓക്കെ.
ഞാനൊരു പത്തിരുപത് സിനിമകളായി ചെയ്യുന്നു. എനിക്കിപ്പോൾ പതിമൂന്ന് വയസ്സുണ്ട്.
പഠിക്കുവാണോ?
ഞാൻ പഠിക്കുകയാണ്, ഞാൻ എയ്ത്തിലേക്ക് ഇനി.
അപ്പൊ പത്തിരുപത് സിനിമ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഈ പഠിത്തവും ഇത്രയും സിനിമകളും എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ഞാൻ ഷൂട്ടിംഗ് സെറ്റിൽ പോകുമ്പോൾ എൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ എടുക്കും. എന്നിട്ട് അവിടെ ഇരിക്കും. നോട്ട്സ് ഫുള്ള് ഹോട്ടൽ റൂമിൽ നിന്നോ അല്ലെങ്കിൽ സെറ്റിൽ നിന്നോ നോട്ട്സ് ഫുള്ള് എഴുതിയിട്ട് ഏഹ് തിരിച്ച് കേരളത്തിൽ പോയിട്ട് എക്സാം എഴുതിയിട്ട് വീണ്ടും തിരിച്ച് വരും. അങ്ങനെയാണ് ചെയ്യുക.
അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ്? ഇപ്പൊ കൂടി അമ്മയല്ലേ?
അല്ല, ഇത് അമ്മമ്മയാണ്.
ആ, അമ്മ അമ്മമ്മയാണല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ്? ഇപ്പോൾ സിനിമ അഭിനയം എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഫാമിലിയുടെ സപ്പോർട്ട്?
എൻ്റെ അമ്മ ഭയങ്കര പ്രൗഡായി സത്യം പറഞ്ഞാൽ. അമ്മ ഇങ്ങനെ തിയേറ്ററിൽ കാണുമ്പോൾ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറയും, നിനക്ക് ഇത്രയും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമായിരുന്നോ, ലൈക്ക് അങ്ങനത്തെ ഒരു പ്രൗഡ് ഫീലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫാമിലിയുടെ വക നല്ല സപ്പോർട്ടുണ്ട്. അങ്ങനെ. ഏതാ റെട്രോൻ്റെ ലൊക്കേഷൻ എനിക്ക് വാരണാസി ആയിരുന്നു.
റെട്രോൻ്റെ
പിന്നെ ഇതിൽ ബാക്കി സീനെല്ലാം ചെയ്തത് ആൻഡമാൻ നിക്കോബാറിലുള്ള ഐലൻഡിലാണ്.
എന്താണ് ആഗ്രഹം ഫ്യൂച്ചറിൽ? എന്താവണമെന്നാണ് ആഗ്രഹം? സിനിമ നടിയാവണമെന്നാണോ? എന്താണ് ആഗ്രഹം സിനിമയിൽ?
എനിക്ക് സിനിമാ നടി ആവണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതെ.
ആരെങ്കിലും റോൾ മോഡൽ ഉണ്ടോ?
എൻ്റെ റോൾ മോഡൽ എന്ന് പറയുന്നത് എനിക്ക് സായി പല്ലവി ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ,
പിന്നെ അമ്മ തന്നെയാണ് എൻ്റെ റോൾ മോഡൽ.
ഓക്കെ
അമ്മയാണ് എൻ്റെ റോൾ മോഡൽ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം സായി പല്ലവിയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാ സ്വപ്നങ്ങളും നടക്കട്ടെ. Thank you so much.
Thank you so much.